നമസ്കാരം. ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇന്നലത്തെ ഒരൊറ്റ പോസ്റ്റിന് കീഴിൽ കമൻറ്റുകൾ വന്ന് നിറയുകയാണ്. ഓരോന്നും പുതുപുത്തൻ ആശയങ്ങൾ, ഓരോന്നും മനസ്സിനെ തൊട്ടുണർത്തുന്ന വരികൾ. സഹല എ കെ അയച്ച നാപ്തവാക്യം: പല മക്കൾ പലതരം എന്തുകൊണ്ട്, ഒന്ന് താനല്ലയോ അച്ഛനും അമ്മയും. ഞാൻ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി, വേറെ ആരും ഇങ്ങനെയൊരു വരി പറഞ്ഞതായി കണ്ടില്ല. അപ്പോൾ സഹലയ്ക്ക് തന്നെ കിടക്കട്ടെ ഇതിൻ്റെ കോപ്പിറൈറ്റ്. സഹലയുടേത് ഒരു സംശയമാണ്, കാലങ്ങളായി പലരും അന്വേഷിക്കുന്ന അതേ സംശയം. അത് വായിച്ചപ്പോൾ ബുദ്ധൻ ശിഷ്യനായ ആനന്ദനോട് പറഞ്ഞൊരു കഥ മനസ്സിലേക്ക് ഓടി വന്നു. ഒരു ദിവസം ആനന്ദൻ ബുദ്ധനോട് ചോദിച്ചു, ഗുരു, ഒരേ മാതാവിലും പിതാവിലും പിറന്ന മക പല മക്കളിൽ ചിലർ ഉത്സാഹികളും ചിലർ മടിയന്മാരുമായിട്ട് മാറുന്നത് എന്തുകൊണ്ടാണ്? ആനന്ദന് കുതിരകൾ ഒരുപാട് ഇഷ്ടമായിരുന്നേ. അതുകൊണ്ട് ബുദ്ധൻ ഇങ്ങനെ പറഞ്ഞു, നിനക്കറിയാലോ ആനന്ദ, നിന്റെ അരികിലേക്ക് എത്തുന്ന കുതിരകളെല്ലാം രൂപത്തിൽ ഒരുപോലെയാണെങ്കിലും അവ പലതരത്തിലുള്ളവയാണ്. ചിലതിനെ ചാട്ടവാറുകൊണ്ട് അടിച്ചാൽ പോലും ഒരു ഇഞ്ച് മുന്നോട്ട് നീങ്ങില്ല. അതിനടിക്കും തോറും അത് കൂടുതൽ കൂടുതൽ ഇങ്ങനെ ചെറുത്ത് നിൽക്കും. രണ്ടാമത്തെ വിഭാഗം അടിച്ചാൽ മാത്രം മുന്നോട്ട് നീങ്ങുന്നവയാണ്. ഇനി മൂന്നാമത്തേത് ചാട്ടവാറൊന്ന് വീശിയാൽ മാത്രം മതി മുന്നോട്ട് നടക്കുന്നവയാണ്. അടുത്ത വിഭാഗം ഒരു ചാട്ടവാറുമില്ലാതെ തന്നെ അതിൻ്റെ പുറത്ത് കയറുന്നതോടുകൂടി മുന്നോട്ട് കുതിക്കുന്നവയാണ്. ഇതുതന്നെയാണ് മനുഷ്യരിലും സംഭവിക്കുന്നത്. ഒരാളും മറ്റൊരാളെപ്പോലെ ആവില്ല, ഉണ്ടായിട്ടില്ല, ഉണ്ടാവാൻ പോകുന്നുമില്ല. കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ ഘടന മുതൽ കൈവിരലുകളിലെ രേഖകൾ വരെ വ്യത്യാസമാണ്. അകത്തുള്ള അവയവങ്ങൾ ഒരു പക്ഷേ ഒരുപോലെയാവാം, പക്ഷേ തലച്ചോറിലെ ഘടന മുഴുവൻ തികച്ചും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അപ്പോൾ എന്താവും? ഓരോരുത്തരുടെയും ചിന്തകളിൽ വ്യത്യാസം സംഭവിച്ചുകൊണ്ടിരിക്കും, അറിവുകളിലും തിരിച്ചറിവുകളിലും വ്യത്യാസം സംഭവിച്ചുകൊണ്ടിരിക്കും, ജീവിതത്തോടുള്ള കാഴ്ചപ്പാടിൽ വ്യത്യാസം സംഭവിച്ചുകൊണ്ടിരിക്കും. ചിലർക്ക് ജീവിച്ച് മതിയാവാതെ വരുന്നു, ചിലർക്ക് ജീവിതം പാതിയാവുന്നതോടുകൂടി തന്നെ മതിയാവുന്നു. കടൽപ്പാലത്തിൽ കാറ്റുകൊള്ളാൻ പോയൊരു ഡോക്ടർ ജീവിതം മടുത്ത ഒരു മനുഷ്യൻ പാലത്തിൽ നിന്ന് കടലിൽ ചാടി ആത്മഹത്യ ചെയ്യാനായിട്ട് അവിടെ നിൽക്കുന്നത് കണ്ടു. ഡോക്ടർ അയാളെ തടഞ്ഞുകൊണ്ട് അയാൾ അരികിലേക്ക് വിളിച്ച് ചോദിച്ചു, നീ എന്തായാലും മരിക്കാൻ തീരുമാനിച്ചല്ലോ, അത് നാളേക്ക് മാറ്റിവെച്ച് എന്നോടൊപ്പം ഒന്ന് ആശുപത്രി വരെ വരാമോ? ഡോക്ടർ പറഞ്ഞു, എൻ്റെ ആശുപത്രിയിൽ അവയവങ്ങൾക്കായിട്ട് രജിസ്റ്റർ ചെയ്ത് കാത്തു നിൽക്കുന്ന ഒരുപാട് ആയിരക്കണക്കിന് ആളുകളുണ്ട്. നിൻ്റെ കണ്ണുകൾക്ക് ഞാനൊരു അൻപത് ലക്ഷം രൂപ തരാം, കിഡ്നിക്ക് വേറൊരു അൻപത് ലക്ഷം രൂപ തരാം, ഹൃദയത്തിന് ഒരു കോടി രൂപ തരാം. എന്തായാലും നീ കടലിലേക്ക് ചാടാൻ തീരുമാനിച്ചല്ലോ, ആ അവയവങ്ങളെല്ലാം പാഴാക്കി കളയുന്നതിന് മുമ്പ് ദയവായി പലർക്കുമായി കൊടുത്തിട്ട് നീ പോയി ആത്മഹത്യ ചെയ്തോ. ഡോക്ടർ കൂളായിട്ട് ഓരോ അവയവങ്ങളുടെ ഇങ്ങനെ വില പറയാൻ തുടങ്ങിയ സമയത്ത് ആ മരിക്കാൻ നിൽക്കുന്ന മനുഷ്യൻ ചോദിച്ചു, ഇത്രയും വിലയോ? എൻ്റെ ഈ ശരീരത്തിന് ഇത്രയും വിലയോ?
ഡോക്ടർ ചോദിച്ചു, ഇത്രയൊക്കെ വിലയുള്ള അവയവങ്ങളൊക്കെ സൗജന്യമായിട്ട് നീ നേടിയെടുത്തിട്ടും എണ്ണപ്പെട്ട ഏതാനും ദിവസങ്ങളിലേക്ക് മാത്രം ഈ ഭൂമിയിൽ ഒരേ ഒരു തവണ മാത്രം വന്നു പോകാൻ അവസരം കിട്ടിയിട്ടും മരിച്ചു പോയാൽ ഇനി ഒരിക്കലും ഈ ഭൂമിയിലേക്ക് തിരിച്ചു വരില്ല എന്നറിഞ്ഞിട്ടും അതൊന്നും മനസ്സിലാക്കാതെ മടി പിടിച്ചും സമയം പാഴാക്കിയും ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന പോലെ എന്തിനാണ് ഇങ്ങനെ കഴിഞ്ഞുകൂടുന്നത്? അവസാനം പറഞ്ഞ കുതിരയെപ്പോലെ ഒരു ചാട്ടവാറുമില്ലെങ്കിലും ഓരോ നിമിഷവും കുതിച്ചോടുകയാണ് വേണ്ടത്. എന്തായാലും thank you Sahla ഈ വചനം അയച്ചു തന്നതിന്. സെഹ്ല ഉദ്ദേശിച്ച അർത്ഥത്തിലാണോ ഞാൻ പറഞ്ഞത് എന്നെനിക്കറിയില്ല, എങ്കിലും ഈ കഥ ആസ്വദിച്ചു എന്ന് കരുതുന്നു.
ചിലരുടെ വരികൾ, പലരുടെ കഥകൾ.